ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാൻ. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇടതുപക്ഷത്തിനുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണോ എന്ന് BJP നേതാക്കൾ പറയണം. അതിനുവേണ്ടി കേന്ദ്രത്തിൽ പോകാൻ UDF നേതാക്കളും 19 MP-മാരും തയ്യാറാണെങ്കിൽ അവരോടൊപ്പം ചേരുമെന്നും മന്ത്രി പറഞ്ഞു.
അവര് നടത്തുന്ന സമരത്തെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷത്തിനെതിരായിട്ട് അടിക്കാനുള്ള വടിയാക്കി എടുത്തിട്ട് ഉപയോഗപ്പെടുത്തുന്നു. ഈ പാവപ്പെട്ട സ്ത്രീകളത് വിശ്വസിക്കുന്നു, അവരതിനകത്ത് വീണു. ആ കുരുക്കിൽ നിന്ന് അവർ ഊരാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, എല്ലാ ആദരവോടും കൂടി ബഹുമാനത്തോടുകൂടി ഞാൻ പറയുന്നു, ഗവൺമെന്റ് പ്രതിനിധി ഞാൻ പറയുന്നു, നിങ്ങളുടെ കാര്യം ഗവൺമെന്റിന്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോ അതിനുള്ള സാഹചര്യം കേരളത്തിലില്ല. അവർ മാത്രമല്ല, ഒരാളിനോട് അനീതി കാണിക്കാൻ പറ്റില്ല. ഇപ്പോ ഏതെങ്കിലും ഒരു പദ്ധതി ഏറ്റെടുക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല.
CPM CITU ഒക്കെ
ആശാവർക്കർക്കും കുറഞ്ഞ വേതനം വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്.
എന്തിനാ മുഖ്യമന്ത്രിയാണോ എല്ലാം ചർച്ച ചെയ്യുന്നത്? മുഖ്യമന്ത്രിക്ക് വേണ്ടിയല്ല ഞങ്ങൾ 21 20 പേര് കാലം സൂചി പോലെ നിൽക്കുന്നു പോരെ.
എന്നുവെച്ചാൽ ഈ CPM CITU CPM CITU ഈ സമരത്തെ പൊളിക്കാൻ ശ്രമിക്കുന്ന ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
ഏയ് CITU ഒക്കെ CITUന്റെ സംഘടനയല്ല കേരളത്തിലെ ആശാവർക്കർ മുഴുവൻ. ഇത് 100-400 പേര് അല്ലെ 300 പേരല്ലേ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് വന്നത്. CITU എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ ട്രേഡ് യൂണിയൻ. CITUവിന്റെ നിലപാടെന്താ? ഈ തൊഴിലാളികൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുള്ള ഒരു സംഘടനയല്ലേ. ഈ ആശാ വർക്കേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാട്ടം നടന്നത് CITU. Delhi പോയി കേരളം മൊത്തം ലോകം മുഴുവൻ നടത്തിയ സമരം നടത്തിയത് CITU. അതിന്റെ ഫലമല്ലേ പല സംസ്ഥാനങ്ങളിലും CITU നടത്തിയ സമരത്തിന്റെ ഫലമല്ലേ അവർക്ക് ആനുകൂല്യം കിട്ടിയത്? ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചാൽ അവസാനിപ്പിക്കുക, സമയം കളയണ്ട. ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാണെങ്കിൽ BJPയുടെ നേതാക്കന്മാരെ അതവിടെ പോയി പ്രഖ്യാപിക്കും. അതിനുവേണ്ടി കേന്ദ്രത്തിൽ പോകാൻ UDF നേതാക്കന്മാർ തയ്യാറാണെങ്കിൽ ആ 19 MP മാരുണ്ടല്ലോ, അവർ 19 പേരൂടെ ലോക്സഭയിലും രാജ്യസഭയിലും എല്ലാം പോയിട്ട് ശബ്ദമുയർത്തി തൊഴിലാളിയായിട്ട് അംഗീകരിക്കും.
ഈ വീണ ജോർജ് പോയിട്ട് ഇതുപോലും അനുമതി പോലും കൊടുത്തില്ല, കാണാനുള്ള അനുമതി പോലും കൊടുത്തില്ല.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് അല്ല, വീണ ജോർജിന് അനുവാദം കൊടുത്തില്ലെന്ന് പറയുന്ന കാരണം മനസ്സിലായില്ല. ഈ കാര്യം ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അനുവാദം കൊടുക്കാൻ എന്നാ ഞാൻ മനസ്സിലാക്കിയത്. ഇനി അദ്ദേഹം അനുവാദം കൊടുക്കുമായിരിക്കാം. പിന്നെ അദ്ദേഹം ആരോഗ്യമന്ത്രിയും ഒരു പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റല്ലേ, സമയക്കുറവ് കാണും. അതൊന്നും ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഒരു മന്ത്രിയോട് ചെന്ന് കേന്ദ്രമന്ത്രി അന്നേരം കണ്ടില്ലെങ്കിൽ സംസ്ഥാന മന്ത്രി ആത്മഹത്യ ചെയ്തൊന്നുമില്ല. അടുത്ത ദിവസം പ്ലെയിനുണ്ട്, നല്ല പ്ലെയിനുണ്ട്, നേരെ കയറി അവിടെ പോകും. ഞങ്ങൾ അവരോടൊക്കെ സംസാരിക്കുന്നവരെ ഒരു പ്രശ്നമില്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അവർ മാന്യമായി മന്ത്രിമാരെ കാണുന്നവരാണ്, മാന്യമായി ഡീൽ ചെയ്യുന്നവരാണ്. ആ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾ ആർക്കും സംസാരിക്കും. അപ്പൊ ഇന്നലെ ഒരു ദിവസം വീണയ്ക്ക് മന്ത്രിയെ കാണാൻ പറ്റില്ല, അടുത്ത ദിവസം കാണാൻ സാധ്യതയുണ്ടെങ്കിൽ കാണും.